ഇത് എന്താണെന്നറിയാമല്ലോ അല്ലേ? ഇത് ഇച്ചിരി ചേമ്പ് ഒന്ന് പുഴുങ്ങി വെച്ചേക്കുവാണ്. ഇതാ കണ്ടോ, നല്ല തോടൊക്കെ ഇളകി ഇങ്ങനെ ഇരിപ്പുണ്ട്. നമുക്ക് നല്ലവണ്ണം തോടൊക്കെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. ചേമ്പ് പുഴുങ്ങിയതാണ് ഇത്. ഞാൻ എന്താ ചെയ്യുന്നത്, നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ഈ ചേമ്പിൽ പാൽ ചേമ്പ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണോ എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒരു കറിയായിട്ട് വേണമെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ആദ്യമായിട്ട് ഈ ചേമ്പ് എല്ലാം ഒന്ന് ഇതിൻ്റെ തോടെല്ലാം ഇളക്കിയിട്ട് ഒന്ന് അരിഞ്ഞ് പീസ് പീസാക്കി എടുക്കാം. ഓക്കെ, ഇതാ എല്ലാം തൊലിച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ ചേമ്പ് തന്നെ എടുക്കണം, അല്ലാതെ സാമ്പാർ ചേമ്പ് എടുക്കരുത്. സാമ്പാർ ചേമ്പ് അത്ര ടേസ്റ്റ് കാണത്തില്ല. വലിയ ചേമ്പ് തന്നെ എടുക്കണം. ഞാനിതാണ്ടോ എല്ലാം തോട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കാവേ. ഇതാ അങ്ങനെ ചേമ്പെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നമ്മൾ കപ്പ കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത് ചേർക്കേണ്ട എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. ഇനി എടുത്തേക്കുന്നത് ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇച്ചിരി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-12 എണ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി വെളുത്തുള്ളി എന്തിനാ, ഗ്യാസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതിനെ ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാവേ. ഇതാ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചേമ്പ് ഒരു പാത്രത്തിലോട്ട് മാറ്റാവേ. ഇതാ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ചതച്ച് വെച്ചിരുന്ന മുളകും ഇഞ്ചി എല്ലാം കൂടെ ഇതിലോട്ട് ഒന്നിടാം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാവേ. ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ചെടുക്കാം. നേരത്തെ ഉപ്പിട്ടൊന്നും അല്ല അവിച്ചത്, എന്നാലും ഇത്രയും എടുക്കാം. കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇടാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് ഇടാം. എന്നിട്ട് ഒരു കപ്പ് ചൂട് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഈ ചേമ്പിന് പകരം ചേനയും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഇന്നാൾ ഉണ്ടാക്കിയത്, പക്ഷേ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് വിട്ടുപോയി. അപ്പോൾ ഇതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്നുകൂടെ ഇത് വെന്ത് വരട്ടെ. ചൂട് വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ഇതാണ്ടോ, ഇതൊന്ന് വെന്ത് വരട്ടെ. ആ സമയം ഇനി നമുക്ക് ഒരു ജോലി കൂടെ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. ഒരല്പം തേങ്ങ പാല് പിഴിഞ്ഞെടുക്കണം. അപ്പം ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വെന്ത് വരട്ടെ. അതൊന്ന് വേവുന്ന സമയം ഞാനിതാ ഒരു മുറി തേങ്ങ ഒന്ന് ചിരകി വെച്ചിട്ടുണ്ട്. ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ലവണ്ണം പാല് പിഴിഞ്ഞെടുക്കാം. ഒന്നുകിൽ പാല് പിഴിഞ്ഞെടുക്കാം, ഇല്ല ഇതിൻ്റെ കൊത്തോടു കൂടി വേണമെങ്കിലും ഇടാം, അതും ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ പാലാണ് പിഴിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊത്തോടു കൂടി ഇടാം, കുഴപ്പമില്ല. ഞാൻ ചേന ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ കൊത്തോടു കൂടിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് തേങ്ങയുടെ പാലെടുക്കാം. തേങ്ങ പിഴിഞ്ഞിട്ട് ഞാൻ ഒരു കപ്പ് പാല് എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാല് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒറ്റ കപ്പിൽ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചേമ്പ് എന്തായി എന്നുള്ളത് നോക്കാം. പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിരുന്നു.
ഇതാ കണ്ടോ, നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഇനി പാലും കൂടെ ഒഴിക്കുമ്പോൾ അതും ഉണ്ട് വേവാനായിട്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ആ പാല് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുറുകി വരട്ടെ. ഇത് നല്ലവണ്ണം തിളച്ചൊന്ന് കുറുകുമ്പോൾ നല്ല കറക്റ്റായിട്ട് ഇത് വേവ് റെഡിയാവും. അപ്പോൾ ഇതൊന്ന് അതുപോലെ നേരത്തെ പോലെ തന്നെ ഒന്ന് അടച്ചു വെക്കാം. ഒരു 3 മിനിറ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ഇതെല്ലാം ഓക്കെ ആവും. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ചേമ്പൊക്കെ എന്തായി എന്നുള്ളത് നോക്കാം. അടിപൊളിയായിട്ട് ഇതാ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഇച്ചിരി ചവച്ച് തിന്നാൻ കണക്കാക്കി വേണം. ഇതാണ്ടോ, ഈ പരുവത്തിന് വറ്റിയാൽ മതി. ഇനി ഇത് ഇരുന്ന് കുറുകിക്കോളും. ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരല്പം കടുതാളിപ്പ് കൂടെ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ കൂടെ. ഇത് കടുതാളിച്ച് ഇതിലൊഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ഇത് വെറുതെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അല്ല ചപ്പാത്തി പൂരി ഇതിൻ്റെ കൂടെയൊക്കെ ഒരു കറിയായിട്ട് വേണമെങ്കിലും നമുക്ക് ഇത് കറിക്കാം. ഇനി കറിയാക്കി ഉപയോഗിക്കാം. ഇനി ഇതിനെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ട് കടുതാളിക്കാവേ. അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ടിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്ന സമയം ഒരല്പം ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഞാനൊരു 3 പീസ് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു വറ്റൽ മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഈ ചേമ്പ് വയ്ക്കുന്നത് പോലെ ചേന കൊണ്ടും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ചേന കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഞാൻ ഉണ്ടാക്കിയിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് അതും കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളർ ഏകദേശം ആവാറായിട്ടുണ്ട്. ഒരല്പം കറിവേപ്പില കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ പാൽ ചേമ്പിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പാൽ കപ്പ പോലെ നമ്മുടെ പാൽ ചേമ്പും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ചപ്പാത്തിക്കോ പൂരിക്കോ എന്തിനു വേണോ കറിയായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ലാതെ വെറുതെ ഇതൊന്ന് തണുക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകും. പിന്നെ ചപ്പാത്തിക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ഗ്രേവി വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ വെറുതെ കഴിക്കാനായിട്ടാണ്, കാരണം ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ലവണ്ണം തിക്കാവും. അപ്പം ഇതൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാവേ. ദാ അങ്ങനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചൂടോടുകൂടി ഇപ്പോൾ വേണമെങ്കിലും കഴിക്കാം, അല്ല തണുത്തതിന് ശേഷം വേണമെങ്കിലും കഴിക്കാം, കറിയായിട്ട് വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളും എല്ലാവരും ഇതുപോലെ ഒരു പാൽ ചേമ്പ് റെഡിയാക്കുക. റെഡിയാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചിലരൊക്കെ ഇതിനു മുമ്പേ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. ഇത് അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട്, അതായത് ഇതുവരെ ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. ഈ ചേമ്പിന് പകരം ചേന വേണമെങ്കിൽ ഉപയോഗിക്കാം, കപ്പ വേണമെങ്കിൽ ഉപയോഗിക്കാം, എന്ത് വേണോ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ചേമ്പിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ കമൻറ്റ് അറിയിക്കുക. Okay, bye.